തന്റെ മകനെ കൊലപ്പെടുത്തിയവരെ പരീക്ഷയ്ക്കെഴുതാനായി ഈ സർക്കാർ സമ്മതിക്കില്ലെന്ന് വിശ്വാസമുണ്ടായിരുന്നു. അത് നഷ്ടമായി. ഷഹബാസിന്റെ പിതാവ്. തന്റെ മകനെ കൊലപ്പെടുത്തിയവരെ പരീക്ഷയ്ക്കെഴുതാനായി ഈ സർക്കാർ സമ്മതിക്കില്ലെന്ന് വിശ്വാസമുണ്ടായിരുന്നുവെന്നും എന്നാൽ അത് ഇന്നലെയോടെ നഷ്ടമായെന്നാണ് കൊല്ലപ്പെട്ട ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പറഞ്ഞത്. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട ഷഹബാസിനെ ആക്രമിച്ച വിദ്യാർത്ഥികളെ പരീക്ഷയെഴുതാൻ സമ്മതിച്ച നടപടിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ മകനിന്ന് അണിഞ്ഞൊരുങ്ങി പരീക്ഷയ്ക്ക് പോവേണ്ടതായിരുന്നു. അവരെ പരീക്ഷ എഴുതിക്കും എന്നറിഞ്ഞതോടെ ഞങ്ങൾ തകർന്നുപോയി. നീതിപീഠത്തിൽ ഇന്നും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. സാധാരണഗതിയിൽ SSLC പരീക്ഷയിൽ കോപ്പിയടിച്ചാലടക്കം മാറ്റി നിർത്തലാണ് പതിവ്. എന്നിട്ടും കൊലപാതകിയായ ആൾക്കാരെ പരീക്ഷ എഴുതിപ്പിക്കുന്നത് വിഷമമുണ്ടാക്കുന്നു, ഇക്ബാൽ പറഞ്ഞു. സർക്കാരിന്റെ ഇത്തരം നടപടി കുട്ടികൾക്ക് ഇതുപോലെയുള്ള ക്രൂരത ചെയ്യാനുള്ള പ്രചോദനമാണെന്നും ഇക്ബാൽ പറഞ്ഞു. ഇന്ന് ചെറിയ ആയുധം കൊണ്ട് വന്ന് ഈ ക്രൂരത കാണിച്ചവർ നാളെ തോക്കുകൊണ്ടുവന്ന് സഹപാഠികളെ വെടിവെക്കില്ലെന്ന് എന്തുറപ്പാണുള്ളതെന്ന് ഇക്ബാൽ ചോദിക്കുന്നു. News desk, Malabar Times.